ഹോട്ടൽ ഫ്രോസ്റ്റർ ഹൗസാ? ഇത് ഏത് സ്ഥലം? ഞാൻ അങ്ങനെ കേട്ട് ഹോ അതേത് സ്ഥലം? ഹോട്ടൽ ഫ്രോസ്റ്റർ ഹൗസാ? മുത്തേ ആദ്യമായിട്ട് കേൾക്കണ കേട്ടാ. വന്തി വണ്ടി എന്നാണാ മുത്തേ മിഹ്റ? എൻ്റെ വണ്ടിയെല്ലാം പോയ സെറ്റാക്കട സെറ്റാ. നിനക്ക് എന്ത് തരാം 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 എന്തെങ്കിലും ഒരെണ്ണം തരാം മുത്തേ. പക്ഷെ ഇപ്പം തിരക്കിട്ട് നിൽക്കുവാണ്, പിന്നെ തന്നാൽ പോരെ, പിന്നെ ഞാൻ സെറ്റ് ചെയ്ത് തരാം മുത്തേ. ലൊട്ട കള്ളമല്ലല്ലേ മുത്തേ, നിന്നെ വിശ്വസിച്ച് തരുമ്പോൾ പിന്നെ ലൊട്ടത്തരം കാണിക്കല്ലേ മുത്തേ. ഓ ഇവിടെ ഇതൊക്കെ സ്ഥലം മുത്തേ, ഇതൊക്കെ സ്ഥലം നമ്മൾ വന്നിട്ടില്ലല്ലോ. ആ യുവമാരെല്ലാം വന്നു കാണും, ഞാൻ വന്നിട്ടില്ല, എനിക്ക് ഉറപ്പാണ്. റുബക്സൊക്കെ എന്തായാലും വന്നു കാണും. ഇതൊക്കെ ഏത് വണ്ടി കൊള്ളാം അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ട് മുത്തേ. ഇങ്ങനെ ഗ്യാങ് ആയിട്ട് പോണതിൻ്റെ വൈബാണ്. റൊണാൾഡോ മുത്തേ നീ മറന്നേ വന്നോ ഏട്ടാ മുത്തേ? വരാൻ സമയമുണ്ടേ വന്നു. മച്ചാൻ ഇപ്പം ലൈവ് ഇടാറുണ്ടോ? ഞാൻ അങ്ങനെ കാണാറില്ല റൊണാൾഡ്. ഓ ഇടിക്കല്ലേ മുത്തേ, വണ്ടിയുടെ ഇടയിലൊക്കെ ചെന്ന് കയറി കൊടുക്കണം. ഓ സ്ഥലമില്ലടാ, അതാണ് പോവാൻ ഒരു സ്ഥലമില്ല. ഇല്ലെങ്കിൽ നല്ല രീതി നമുക്ക് ഇതാക്കായിരുന്നു, സെറ്റാക്കായിരുന്നു. എവിടെയൊക്കെ തട്ടലെന്ന് വിചാരിച്ചാൽ അവിടെ എല്ലാം തട്ടും മുത്തേ. ഇവിടെ അത്ര സ്ഥലമേ ഉള്ളടാ മുത്തേ. മുത്തേ വണ്ടിയുടെ ഫ്രണ്ട് മുകളിലായി പോയി ഞാൻ. പാകത്തിൽ ലാഗായില്ല. എനിക്കൊരു കാർ എനിക്കൊരു കാർ എന്നാ ആ പ്ലേസ് പോവാം. അതല്ലേ, നിക്ക് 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 പോയില്ല, ഇവിടെ ഉണ്ട് മുത്തേ, അങ്ങോട്ട് പോയില്ല. എടാ ഇതാണ് സീക്രട്ട് പ്ലേസ് മുത്തേ. സ്ഥലം നോക്കി വെച്ചോട്ട്. ഇതല്ലേ ഇതല്ലേ ഗൈസ്, ഇതാണാ ഇതാണാ ഗൈസ്. ഇത് ഇത് എടാ എട്ട് ലൈക്കായോൾറാ. എന്ത് മുത്തേ എട്ട് ലൈക്കാടാ, അതെന്ത് പരിപാടി മുത്തേ. ഓ റൊണാൾഡോ വന്നാ ഇത്. എടാ ഇവൻ ജോയിൻ ആയപ്പോ കണ്ടില്ലടാ. എടാ റൊണാൾഡോ മുത്തേ, റൊണാൾഡോ എനിക്ക് എന്തെങ്കിലും തരണോടാ, എനിക്ക് നിനക്ക് എന്തെങ്കിലും തരണ ഒരു സെൻറ്റ് മണി. ഓക്കെ മുത്തേ, thank you for coming മുത്തേ. ഉള്ള കാര്യം പറയാല്ല, നമ്മളെ ലൈവിലൊരു യൂട്യൂബർ നൻപ വന്നിട്ടുണ്ട്. അപ്പോൾ സന്തോഷം മുത്തേ. നിനക്ക് അന്ന് എനിക്ക് പൈസ അയച്ചു തരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് അയച്ചു തന്നിട്ടുണ്ട് മുത്തേ. അന്ന് ഫസ്റ്റ് ടൈം ഞാൻ റൊണാൾഡോൻ്റെ ലൈവിൽ കയറിയ സമയത്താണ് എനിക്ക് അവന് പൈസ അയച്ചു കൊടുക്കാൻ പറ്റിയില്ല. അതിന് പകരം ഞാൻ ഒരു കാറ് കൊടുത്ത്, നല്ല കാറാണ്, ഡബ്ല്യു കാറാണ് കൊടുത്ത മുത്തേ. ഇന്ന് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട് മുത്തേ, സന്തോഷം മുത്തേ. ഇതാര് മുത്തേ? റൊണാൾഡോ thanks bro, ഞാൻ ബ്രോയ്ക്ക് തരാനിരിക്കായിരുന്നു, thanks മുത്തേ. അതൊന്നും കുഴപ്പമില്ല, welcome മുത്തേ, welcome well welcome മുത്തേ. ഇതെന്ത് ലൊട്ട എങ്ങോട്ട് പോകണം? ഞാൻ ബാക്കിലോട്ട് നിരങ്ങി പോണമെന്ന് തോന്നില്ല ലൊട്ട പരിപാടി എന്നാണ് മുത്തേ. എന്തെല്ലാം കാണിക്കണം മുത്തേ, വണ്ടി മൊത്തം സീനായ മുത്തേ. ഉള്ള കാര്യം എടാ റൊണാൾഡോരെ വണ്ടിയാണ്ടാ മുത്തേ, വേറെ വണ്ടിയോ അല്ല. നാശം പിടിക്കുക. ഇപ്പൊ കണ്ടല്ല മുത്തേ, എൻ്റെ ഞാൻ പെട്ട് മുത്തേ ഇവിടെ. എടാ നിങ്ങളിതെന്ത് പരിപാടി, എൻ്റെ വണ്ടി മറിച്ചിട്ട് ഞാൻ തിരിക്കാൻ ഇങ്ങോട്ടാക്കിയാണ് മുത്തേ, സീനായ കണ്ടല്ല. ഇതിനെന്നെ പറയല്ലേ ബ്രോ. ഇവിടെ ബ്രോ സൈഡിലോട്ട് മാറ്റിയിട്, സൈഡിലോട്ട് മാറ്റിയിടാൻ നമ്മളിവിടെ പെട്ടു അല്ലേടാ. ഇതാരുടെ കൂടെ ഇരിക്കണ? ഷാഡോ മുത്തേ, പുതിയ ആളാണോ മുത്തേ? ഇതിപ്പോൾ എങ്ങനെ അങ്ങോട്ട് കയറണ? ഓ ഇനി ഇങ്ങനെ പോയിട്ട് വളച്ചെടുക്കണം, എന്ത് കഷ്ടപ്പാടല്ലേ. നമ്മളെ വണ്ടി ആരും മറിച്ചിട്ട് അതിനിടയ്ക്ക് കയറി വന്നു. ഇതൊക്കെ ലൊട്ട പരിപാടിയാണ് മുത്തേ, ഉള്ള കാര്യം പറയാലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ ഉണ്ട്. ഇതല്ല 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 ഇത് ഇത് എടാ നിങ്ങളാരും ഇങ്ങോട്ട് വല്ലേ. My situation മോശമാണെന്നാ മുത്തേ. ഏ അതിനെന്ത് പറ്റി ഇവിടെ? ആർക്ക് എന്തോ സിറ്റുവേഷൻ മോശമാണെന്നാ? എന്ത് പറ്റി? ഓ മുത്തേ ഷാഡോ വന്നോ മുത്തേ? എന്തിനാ ലൊട്ടത്തരം? കാരണം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഉള്ള കാര്യമാടാ. എൻ്റെ വണ്ടിയൊക്കെ ഏരോമാരെ ഇടിച്ച് കുഴിങ്ങനെ വളച്ചിട്ട് കളഞ്ഞു, മറിച്ചിട്ട് കളഞ്ഞു. പിന്നെ റൊണാൾഡോയുടെ വണ്ടിയാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചിങ്ങ് എടുത്ത. എന്തായാലും നോക്കാം. അന്നെ ഒന്ന് ലെസൺ ആക്ക് REDFOX. ലെസൺ ആക്കാനാ മുത്തേ? ലെസൺ എന്ന് വെച്ചാൽ എൻ്റെ ലെസണിൻ്റെ മലയാളം എന്തിനാണ് മുത്തേ? ലെസൺ ഏ എനിക്ക് മനസ്സിലായില്ല. ഇത് എന്തിപ്പോൾ നടക്കണ? വണ്ടി ഇത്തി കുറച്ച് മാറ്റിയിടാൻ കുഴപ്പമില്ല. എന്തായാലും വണ്ടി മറിഞ്ഞു പോകാതിരിക്കണേണ് ഏറ്റവും നല്ലത്. ഇവിടെയാണ് നിർത്തിയത്. ഇതാകുമ്പോൾ ആരും ഇടിച്ച് മറിക്കൂല മുത്തേ. വണ്ടി ആരും ഇടിച്ച് മറിക്കല്ലേ മുത്തേ, ലൊട്ട പരിപാടി കാണിക്കല്ലേ മുത്തേ. എട്ട് പേര് ലൈവ് ആണോണ്ട് ഗൈസ്, thank you guys. മോനെ സ്കൂളെന്നാ പോവാം. സ്കൂളാ മുത്തേ? ആ റൊണാൾഡോ വണ്ടിയല്ലേ, കൊള്ളാം അല്ലേ? കൊള്ളാം മുത്തേ, നല്ല നല്ല വണ്ടിയാണ്, നല്ല വണ്ടി, നല്ല ഡബ്ല്യു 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 ഒരു വെറൈറ്റി ഉണ്ടല്ലേ. ആ ഒരു കറുപ്പിലെ ഒരു ബ്ലൂ ഗ്ലാസ് വെച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ ജി സിക്കി മച്ചാനിക്കാണ്ട് പോവാൻ സ്ഥലമില്ല മുത്തേ. ഇത് ഏത് സ്ഥലം? സ്കൂൾ ഇതെന്തിനാണ് മറ്റേ വീട്? അതിനെന്തിനാ ഒരു വീടാണ്? നമ്മളെല്ലാവരും കൂടെ വന്നപ്പോൾ കൊള്ളാം. എടാ ആരെ നടന്നു പോണ അവിടെ കൂടെ നടന്നു പോണ? ഓ അത് മറ്റേ ലവൻ. എടാ ജാപ്പനീസ് റുബിക്സ്, ജാപ്പനീസ് റുബിക്സ് മുത്തേ, ജാപ്പനീസ് റുബിക്സ് മുത്തേ. റുബിക്സിൻ്റെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് അവൻ ഇന്നാളേതാ ലുക്ക് ഇട്ടോണമെന്നല്ല, അത് നൈസായിരുന്നു. എന്തായാലും കുഴപ്പമില്ല മുത്തേ. എടാ അതെനിക്ക് എടുക്കണോടാ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ചുമ്മാ ഒരു ലൊട്ട പറയൂല, എന്ന് വെച്ചാൽ അത്രയ്ക്ക് എനിക്കൊരു ഇപ്പം എന്തിനു പറയണ, നമുക്കത് ഹടാന്ന് ആകർഷിച്ചു മുത്തേ ആ സാധനം. എനിക്കത് ഇഷ്ടപ്പെട്ടാ റുബിക്സ് മുത്തേ, അത് ഞാൻ എടുക്കും മുത്തേ. ഇത് ഫോക്സ് ആണ്. എവിടെ നിങ്ങളെവിടെ? മിഹ്റനാണ്. ഒമ്മാരങ്ങാട്ടിങ്ങാട്ട് ചാറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു മുത്തേ. ഞാൻ ഫോട്ടോ സെറ്റാക്കണേ. ആ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം മുത്തേ. ഇതെന്ത് വലിയ വീടല്ലേ, ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നേ കൊള്ളായിരുന്നു. കാര്യം പറയാല്ലേ. Bro sorry for the place എന്നാ. ഇതഴിക്കുക ഞാൻ പറഞ്ഞില്ലല്ലോ മുത്തേ, ഇതഴിക്കുക ഞാൻ പറഞ്ഞു. ഇത് കൊള്ളാമല്ല, ഇതിനെന്ത് കുഴപ്പം? എനിക്ക് പ്രത്യേകിച്ചൊന്നും കുഴപ്പമൊന്നും തോന്നിയില്ല. ഓ ഇത് ഇവിടെ ആയിരുന്നല്ലേ തൊട്ട്. ആ അത് എടാ ഇതെന്തൊരു സാധനം? ഓ അത് അവിടെ ആ വശം. കൊള്ളാം കൊള്ളാം അല്ലേ, എനിക്കിഷ്ടപ്പെട്ട്. ടോക്സി മല്ലു എനിക്കിഷ്ടപ്പെട്ടു മുത്തേ. എനിക്ക് വലിയ സീനൊന്നും തോന്നിയില്ല. എന്ത് ഞാൻ അഴിക്കുമെന്ന് പറഞ്ഞില്ലല്ലോ, നീ എന്ത് പറയണ? എനിക്ക് ലൊട്ടയൊന്നും അടിച്ചില്ല, അത്യാവശ്യം മോശമായിട്ടൊന്നും തോന്നിയില്ല മുത്തേ. Bro sorry for the Ronaldo white. Hi F B I brother, hi hi. എന്തോരം അയ്യോ എന്തെല്ലാം പേഴ്സണൽ. എടാ പേഴ്സണൽ മെസ്സേജ് ഇട്ടാ കഴിഞ്ഞു അപ്ഡേറ്റിൽ അത് റിമൂവ് ആയി. സീനില്ല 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 സീനില്ല. ഇത് തന്നെ കൊള്ളാടാ മുത്തേ, കൊള്ളാം കേട്ടോ, എനിക്ക് സീനൊന്നും ഇല്ല.
കരേ നിക്കേ. ഡാ REDFOX, നീയേ എവിടാ? നീയേ ഞാനേ ഗെയിമിൽ കയറിയപ്പോ മുതൽ ഒന്നും മുണ്ടേ നീ. ശ്ശ്, മുത്തേ പറ നീ, ഇത് വായിച്ചെടുക്കാൻ തന്നെ അരമണിക്കൂർ അല്ലേ? പറഞ്ഞോ മുത്തേ, എന്തെല്ലാം എൻ്റെ പൊന്നോ, എന്തെല്ലാം മുത്തേ ഞാൻ വായിച്ചെടുക്കേണ്ടത്? ഇതൊക്കെ ഏത് ഭാഷയെന്നാണ്? എടാ എല്ലാവരും ഇങ്ങനെ നിൽക്കാം, അങ്ങോട്ട് ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ വന്ന് നിൽക്കും, ഇങ്ങനെ നിൽക്കാം. റെഡ് ഫിക്സാ? എടാ എന്തിടാ വിക്സ് എന്നൊക്കെ പറയണ മുത്തേ, എന്ത് കാര്യം? ആഹാ, ഇതാ നമ്മളെ അടുത്ത് വന്നിന്നാ? Okay okay, set set. Bro scene photo എടുക്കാം. അത് തന്നെ സീൻസ്, നല്ല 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 ഫോട്ടോ എടുക്കാം. വണ്ടിയെല്ലാം ഒരിടത്ത് പാർക്ക് ചെയ്യാൻ മാത്രം സ്ഥലമില്ല. ക്ലോത്ത് സെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അയച്ചു തരായിരുന്നു മച്ചാൻ. അതാര് പറഞ്ഞു എൻ്റെ അടുത്ത്? അന്ന് വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ അന്ന് വേണ്ട, സീനില്ല സീനില്ല. അയ്യോ അതൊന്നും ആ, അതൊന്നും ഉണ്ടാ മച്ചാനെ, അന്നും കുഴപ്പമില്ലടാ നിനക്ക്. അങ്ങനെയൊക്കെ കുഴപ്പമില്ല. നീ എനിക്ക് ഒരിടത്ത് തന്നിട്ടുണ്ടല്ലോ മുത്തേ, നല്ല നല്ല സാധനമൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. സന്തോഷടാ മുത്തേ. എടാ റുബക്സ് കൂടെ ഉണ്ടല്ലോ, റുബക്സ്, നവാബ് എല്ലാവരും കൂടെ ഉണ്ടല്ലോ ഗൈസ്. നല്ല നല്ല ഫോട്ടോ എടുക്കാം. വണ്ടി എല്ലാം കൂടെ അടുത്തടുത്ത് ഇങ്ങനെ പലയിടത്തായിട്ട് കിടക്കണേൻ്റെ ഒരു വിഷമേ ഉള്ളൂ, അല്ലാതെ നോക്കണേ കുഴപ്പമില്ല. ആ മിഹ്റനല്ലേ കിടക്കണ, മിഹ്റൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നത്. ഒട്ടി നിൽക്കല്ലേ, ഓ ഇത് ഗ്യാപ്പ് ഇട്ട് നിൽക്കല്ലേ. നിൽക്ക് നിൽക്ക് ഗൈസ്, നമ്മളെ ചാറ്റിൽ എന്തൊക്കെയോ തെറ്റായിട്ടുള്ള കാര്യം. ആ പോവാം. ഇതെൻ്റെ പേഴ്സണൽ മെസ്സേജ് അല്ലേ? ഇതാര് മുത്തേ? ആരാര്? അവന്മാർ അങ്ങോട്ട് ഇങ്ങോട്ട് തെറി വിളിക്കണം, എന്തൊരു സംഭവം? എന്തായാലും ഫോട്ടോ എടുക്കാം. എടാ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സീനാക്കല്ലേ കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല രീതി നല്ല രീതിയിലുള്ള ഫോട്ടോ എടുക്കാനും നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിൽക്കാനാണ് വന്ന മുത്തേ. അപ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സീനാക്കല്ലേ, എന്തുണ്ടെന്ന് വെച്ചാലും സീനാക്കല്ലേ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഇവിടെ ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടിരിക്കണില്ലേ, അപ്പോൾ പിന്നെ അതിനേക്കാളും പാടൊന്നുമില്ല. എന്തായാലും ഈ വണ്ടി ഒന്ന് ഇവിടെ മാറ്റിയിരുന്നേ കൊള്ളായിരുന്നു. വണ്ടിയെല്ലാം കൂടെ പലയിടത്തായിട്ട് കിടക്കണോണ്ടേ നമ്മളെ ഗായ് നമ്മളെ നൻപന്മാരെ മാത്രം ഇങ്ങനെ കിട്ടണല്ലോ. Okay set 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 കിട്ടി കിട്ടി സെറ്റ് സെറ്റ് ഫോട്ടോ കിട്ടി മുത്തേ.
ബാക്കിൽ ബ്ലാക്ക് വണ്ടി കുറച്ച് ബാക്കാണോ? എന്തോരം സംസാരങ്ങൾ ഇവിടെ നടക്കണമെന്നാ മുത്തേ. പത്ത് എടാ ഒന്ന് രണ്ട് പേരൊക്കെയാണെങ്കിൽ നമുക്ക് ഇത് പതിമൂന്ന് പേരും എൻ്റെ അടുത്ത് ഒരുമിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണം മുത്തേ. ഞാൻ ഒരു മനുഷ്യനല്ലേടാ, എനിക്ക് ഇത്തിരി ഇത് താടാ മുത്തേ. നമ്മൾ ഞാൻ എല്ലാവർക്കും റിപ്ലൈ എങ്ങനെ തരും മുത്തേ? ഞാൻ ഒരു മനുഷ്യനല്ലേ, റോബോട്ടല്ലല്ലോ. ഞാൻ പറ്റില്ല എന്തിനാ സിനിമയിലെ ചിറ്റിയല്ലല്ലോ മുത്തേ. പലരും പറയണ ചില മെസ്സേജ് ഒന്നും എനിക്ക് കാണാൻ പോലും പറ്റില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കട്ടെ. നമ്മൾ പരമാവധി കാണുന്നതിനും കേൾക്കണതിനും എല്ലാം റിപ്ലൈ തരണുള്ളൂ. ഇതിൻ്റെ മിഹിർ എന്തൊക്കെയാണ് പറയണത് എന്തായാലും നോക്കാം മുത്തേ. ഗായ്സ്, അപ്പോൾ എല്ലാവരും ലൈവ് വന്ന എല്ലാവരുടെ നന്ദി ഉണ്ടാ മുത്തേ. ഇനി നമ്മളിപ്പോൾ സമയത്ര നോക്കട്ടെ, ഒന്ന് നോക്കിക്കോട്ടെ. വൺ വൺ അവർ ലൈവായി. ഓക്കെ ഗൈസ്, വൺ ഒരു കുറച്ച് പോയാലാ വി ആർ ട്രാപ്പഡ് എന്നാ മുത്ത. ആ ഇതൊരു ഫോട്ടോ എടുക്കാം, ഇത് ലോങ് ഒരു ഫോട്ടോ എടുക്കാം. ഓ റുബക്സിൻ്റെ ലുക്ക് എനിക്ക് ഇപ്പോഴും വിട്ടു പോകണില്ല, അത് നൈസായിട്ടുണ്ട്. ഗൈസ് ഇറങ്ങുവാണേ ഇറങ്ങുവാണേ. ഇതെന്ത് അക്ഷരം വലുതായിപ്പോയെ. ബൈ.